നമസ്കാരം. പ്രശസ്ത ക്യാൻസർ രോഗ ചികിത്സകൻ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ജോജോ വി ജോസഫിനെതിരായ പ്രചാരണങ്ങളുടെ വസ്തുത എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. മറുനാടൻ മലയാളി തുടർച്ചയായി അദ്ദേഹത്തിനെതിരെ വാർത്തകൾ നൽകുന്നുണ്ട്. ചികിത്സാ പിഴവ് സംഭവിച്ചു അദ്ദേഹത്തിന് ക്യാൻസർ രോഗ ചികിത്സയിൽ എന്നതാണ് ആ വാർത്തയുടെ ഉള്ളടക്കം. എന്താണ് ഈ പറയപ്പെടുന്ന പിഴവ്? ഒരു സ്ത്രീ ബയോപ്സി റിപ്പോർട്ടുമൊക്കെയായി, അതായത് അംഗീകൃത പാത്തോളജിസ്റ്റിന്റെ ബയോപ്സി റിപ്പോർട്ടുമായി ഡോക്ടറെ കാണാനെത്തുന്നു. പിന്നീട് സർജറി നിർദ്ദേശിക്കുന്നു, സർജറി നടത്തുന്നു. പക്ഷെ പിന്നീടൊരു മറ്റൊരു റിപ്പോർട്ടിൽ അവർക്ക് ക്യാൻസർ ഉണ്ടായിരുന്നില്ല. എന്താണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തൽ? എന്താണ്? ഇത് വിശദമായി പരിശോധിക്കാതെ സർജറിയിലേക്ക് പോയത് പിഴവാണ് എന്നതാണ് ഈ വാർത്തയുടെ ഉള്ളടക്കം. അദ്ദേഹത്തിനെതിരെ ഒരു എഫ് ഐ ആർ ഉണ്ട്. അതായത് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ വസ്തുതയാണ്. ഇനി നമുക്ക് ഇദ്ദേഹത്തെ ഈ വിധം വേട്ടയാടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു പിഴവ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ആരാണ് ഡോക്ടർ ജോജോ വി ജോസഫ്? അദ്ദേഹം ഇത്തരത്തിൽ പിഴവുകൾ വരുത്തുന്ന ആളാണോ? ഈ മേഖലയിൽ വൈദഗ്ധ്യമില്ലാത്ത ഒരു ഡോക്ടറാണോ? ഇതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കണം. പിഴവുകൾ മനുഷ്യ സഹജമാണ്. പക്ഷേ ഈ കാര്യത്തിലടക്കം സംഭവിച്ചത് എന്താണ്? ഡോക്ടർ വിശദീകരിച്ച ഒരു ഭാഗം ഞാൻ പറയാം. അതായത് ഒരു അംഗീകൃത പാത്തോളജിസ്റ്റിന്റെ റിപ്പോർട്ടുമായി ഡോക്ടറെ കാണാൻ വരുന്നു. അങ്ങനെ വരുമ്പോൾ അതിൽ കൃത്യമായി ക്യാൻസർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർജറി ഇൻസിസ്റ്റ് ചെയ്യുന്നത് പേഷ്യൻ്റ് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർജറിക്ക് വിധേയയാക്കുന്നു. എന്താണ് ഇത്തരം വാർത്ത വ്യാപകമായി പ്രചരിക്കാനുള്ള സാഹചര്യം എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം കേരളത്തിൽ ഉടനീളം ക്യാൻസർ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. വിവിധ ഇടങ്ങളിൽ സർജിക്കൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റുകൾ സ്ഥാപിക്കുന്നതിന്, അതിൻ്റെ വളർച്ചയ്ക്ക് വിവിധ ക്യാൻസർ കെയർ സെന്ററുകൾ വിഭാവനം ചെയ്യുന്നതിന് വലിയ സംഭാവന ചെയ്ത ആളാണ്. ഇന്ത്യയിലെ തന്നെ ക്യാൻസർ രോഗ ചികിത്സയിലെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരെ എടുത്താൽ അതിൽ ഒരാൾ ഡോക്ടർ ജോജോ വി ജോസഫാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ പരിശോധിക്കുക. അദ്ദേഹത്തിന് ഈ രംഗത്ത് സാധ്യമായ വലിയ യോഗ്യതയുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. ഇതൊന്നുമല്ല അദ്ദേഹം ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നത് പരിശോധിക്കണം. പിഴവുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ, നടപടി സ്വീകരിക്കട്ടെ, അതിന് സർക്കാർ തന്നെ മുൻകൈയും എടുക്കട്ടെ. പക്ഷേ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം സ്യൂഡോ ചികിത്സകർക്കെതിരെ, സ്യൂഡോ സയൻസുമായി പ്രചരണം നടത്തുന്നവർ, സ്യൂഡോ സയൻസ് പ്രചാരണം നടത്തുന്ന ധാരാളം ആളുകൾ നമ്മളുടെ ചുറ്റുമുണ്ട്. നമ്മൾ മലയാളികൾ സമ്പൂർണ്ണ സാക്ഷരരാണ് എന്നൊക്കെ ഭാവിക്കുമ്പോഴും നമ്മുടെ നാട്ടിൽ അശാസ്ത്രീയ പ്രചരണത്തിന് വലിയ മാർക്കറ്റുണ്ട്. ഒരു ഹോമിയോ ഡോക്ടർ ഇരുന്നിട്ട് മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. ആരോഗ്യം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നൊക്കെ ഒരു ഹോമിയോ ഡോക്ടർ വിശദീകരിക്കുകയാണ്. ഹോമിയോ ഒരു സയൻസ് അല്ല. രോഗശാന്തി ശുശ്രൂഷയും ഹോമിയോ ഒക്കെ ഏറെക്കുറെ ഒന്നാണ്. നല്ലതാണ്, കുറേ പേർക്ക് ആശ്വാസം കിട്ടും. ആശ്വാസം കിട്ടട്ടെ, അതിൽ നമുക്ക് ആക്ഷേപവുമില്ല. ഹോമിയോ സർക്കാർ ഡിസ്പെൻസറികൾ നടത്തുന്നില്ല, സർക്കാരിന് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ മോഡേൺ മെഡിസിനുമായി ഹോമിയോയെ തുലനം ചെയ്യാൻ കഴിയുമോ? ചിലർ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പല പ്രമുഖരും വലിയ ആളുകളുടെ പിന്തുണ ആർജിച്ച് നിൽക്കുന്നുണ്ട്. ഇതുകൂടാതെ ലൈഫ് ഫിസിഷ്യൻ എന്നൊക്കെ പേരിൽ ചിലർ പ്രത്യക്ഷപ്പെട്ട് അശാസ്ത്രീയമായ കാര്യങ്ങൾ തുടർച്ചയായി ഇത് വിശ്വസിക്കുന്നവരാണ്. വിദ്യാഭ്യാസമുണ്ട്, സമ്പൂർണ്ണ സാക്ഷരതയുണ്ടെന്ന് ഭാവിക്കുന്ന മലയാളികൾ ഇത്തരം കെണിയിൽ വ്യാപകമായി കുടുങ്ങുന്നുണ്ട്. എന്ന് മാത്രമല്ല, ക്യാൻസർ ചികിത്സ എന്നത് നമുക്കറിയാം. ക്യാൻസർ വന്ന ആളുകളുടെ വേദനയും ദുഃഖവും അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖവും എത്ര വലുതാണെന്ന് നമുക്കറിയാം. മോഡേൺ മെഡിസിന് പകരം അവർ മറ്റു പലതിനെയും ആശ്രയിക്കാൻ പോകും. ഇത് മാറും, രക്ഷപ്പെടും. അങ്ങനെ ഈ രംഗത്തൊന്നും റിസർച്ച് നടക്കുന്നില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പലരും അങ്ങനെയുള്ള അശാസ്ത്രീയമായ ചികിത്സകളുടെ പിന്നാലെ പോയി വലിയ ദുരിതങ്ങളും ദുരന്തവും ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ ഇത്തരത്തിലുള്ള അശാസ്ത്രീയത പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി വലിയ പോരാട്ടം നയിക്കുന്ന ആളാണ് ഈ ഡോക്ടർ. അദ്ദേഹം ഇങ്ങനെ തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകൾക്ക് കൃത്യമായ മറുപടി അദ്ദേഹം കൊടുക്കും. അപ്പൊ ഇവരുടെ ഒരു ആരാധക വൃന്ദമുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, നിങ്ങളുടെ തേർഡായി തുറന്നു തരാം എന്ന് പറഞ്ഞൊരു ചെങ്ങാതി കേരളത്തിലുടനീളം ക്ലാസ്സുകളുമായി നടക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതിൽ വലിയ തുക അഡ്മിഷൻ ഫീസ് കൊടുത്ത് ഈ പരിപാടിക്ക് പോയിരിക്കുന്ന ധാരാളം ആളുകളെ എനിക്കറിയാം. അതിൽ ഒരാൾ തനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, ഇത്ര ഒരു തുക ഞാൻ കൊടുത്തു, അത് തട്ടിപ്പാണ് എന്ന പരാതിയുമായി എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോലീസിനെ സമീപിക്കൂ. പോലീസിൽ പോയി പോലീസ് എഫ് I R കിട്ടും, അന്വേഷണം എന്തായോ എന്തോ എന്നറിയില്ല. പിന്നീടാണ് മനസ്സിലായത് ഇദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം ഇങ്ങനെ വരികയാണ്. അതാണ് മലയാളിയുടെ ഒരു പൊതുചിത്രം. അത് ചികിത്സയുടെ കാര്യത്തിലുമുണ്ട്. ശാസ്ത്രീയമായ ചികിത്സാ രീതികൾ അവലംബിക്കാതെ, ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്താതെ നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. ഇങ്ങനെ ഇവരുടെയൊക്കെ ആരാധക വൃന്ദമായിരുന്ന് ഇത് വിശ്വസിച്ച് അശാസ്ത്രീയമായ കാര്യങ്ങളാണ് ശരി എന്ന് പ്രചരിപ്പിക്കുകയാണ്. ഇതിന് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ വ്യാപകമായി നിൽക്കുന്നുണ്ട്. അവർ പറയും അതില്ല, വൈറസ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല എന്ന് പറയുന്നവർക്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയ ആരാധകരാണ്. ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തി പണം ഉണ്ടാക്കുന്നവരുടെ കെണിയിൽ അകപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് വലിയ സന്തോഷമാകും. ഡോക്ടർ ശാസ്ത്രീയമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അപ്പൊ ആർക്കാ ബുദ്ധിമുട്ട്? അപ്പൊ ഈ പറയുന്ന ആളുകൾക്ക് വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ്. ഇതാ ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടർ ചികിത്സാ പിഴവ് നടത്തി അല്ലെങ്കിൽ ചികിത്സാ പിഴവ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആർത്തലച്ച് ഇതിന്റെ പിന്നാലെ വരും, വ്യൂവർഷിപ്പ് കൂടും. സത്യം പറയുന്നതിന് വ്യൂവർഷിപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് ലക്ഷ്യമിട്ടാണ് ഈ പ്രചരണങ്ങൾ വ്യാപകമായി നടക്കുന്നത്. ഇങ്ങനെ പിഴവ്, ഈ മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന കാര്യം പോലും ഇതിനകത്ത് ഉണ്ടായി, നിയമപരമായി ഇത് നിൽക്കില്ല ഈ പരാതി. ഇനി അദ്ദേഹത്തിന്റെ കാര്യം, അതായത് ജീവനം എന്ന ഒരു ഒരു ഏജൻസി ഉണ്ട്. അതായത് അവരുടെ ഒരു വിശദീകരണ കുറിപ്പ് ഞാൻ വയ്ക്കാം. ജീവനം ക്യാൻസർ സൊസൈറ്റി, അവർ തന്നെ ഈ ഒരു വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ക്യാൻസർ രോഗികളെ ജീവനിലേക്കും ജീവിതത്തിലേക്കും തിരികെ കൊണ്ടുവന്ന ക്യാൻസർ സർജനാണ് ഡോക്ടർ ജോജോ വി ജോസഫ്. ഈ സമൂഹ മാധ്യമങ്ങളിലെ ഈ പ്രചരണത്തിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് അദ്ദേഹത്തെ ടാർണിഷ് ചെയ്യുക എന്ന് തന്നെയാണല്ലോ. ഈ പറയുന്ന, അതായത് ഈ വിവാദത്തിന് ആധാരമായ റിപ്പോർട്ട് പരിശോധിക്കുന്നത് തന്നെ എറണാകുളം കടവന്ത്രയിലുള്ള ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് തൃശ്ശൂർ സ്വദേശിനിയായ വീട്ടമ്മയുടെ ഈ സ്തനം റിമൂവ് ചെയ്യുന്നത്. ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ ഈ വിശദീകരണ കുറിപ്പിൽ പറയുന്നത് അവർ തന്നെ ഒരു റിപ്പോർട്ടുമായി, അംഗീകൃത പാത്തോളജിസ്റ്റിന്റെ റിപ്പോർട്ടുമായി വരികയാണ്. മറ്റ് അവരുടെ കൈവശം മറ്റ് റിപ്പോർട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ ജോജോയ്ക്ക് ലഭ്യമാക്കിയിട്ടില്ല. വേണമെങ്കിൽ തുടർ പരിശോധനയ്ക്ക് നിർദ്ദേശിക്കാം. പക്ഷേ സാധാരണഗതിയിൽ ആളുകൾ തന്നെയാണ് അവർ പരിശോധിച്ച് അവർ തന്നെ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് ഡോക്ടർമാരൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിനു വേണ്ടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർജറി നിർദ്ദേശിക്കുകയും സർജറി നടത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഒരു സർജറി അധികമായി അദ്ദേഹം ഇരുപതിനായിരത്തോളം ക്യാൻസർ സർജറികൾ നടത്തിയിട്ടുണ്ട്. ഒരു സർജറി അധികമായി നടത്തിയത് കൊണ്ട് അദ്ദേഹം ഗിന്നസ് ബുക്കിൽ കയറാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. ഇവിടെ തന്നെ ഇന്ദിരാഗാന്ധി ക്യാൻസർ കെയർ മിഷൻ തന്നെ വികസിപ്പിച്ചത് അദ്ദേഹമാണ്. കാരിത്താസിലെ, അതായത് കാരിത്താസ് ആശു ആശുപത്രി അറിയാമല്ലോ, അവിടുത്തെ ക്യാൻസർ വിഭാഗത്തിന് ഡിപ്പാർട്ട്മെന്റിന് ഈ നിലയ്ക്ക് വികസിപ്പിച്ചെടുക്കുന്നതിന് നേതൃത്വം വഹിച്ച ആൾ ഡോക്ടർ ജോജോ വി ജോസഫാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ ഈ രംഗത്തെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ധീരമായി പോരാടുന്ന ഡോക്ടർക്കെതിരെ വ്യാജ മരുന്ന് ലോബികൾക്ക്, വ്യാജ ചികിത്സകർക്കൊക്കെ അസ്വസ്ഥതയുണ്ടാക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. സ്വാഭാവികമായും ഇദ്ദേഹത്തെ പിന്തുടർന്നാക്രമിക്കാൻ മിണ്ടുന്നവർക്ക് നേരെ അക്രമം ഉണ്ടാവുള്ളൂ, മാങ്ങയുള്ള മാവിനെ കല്ലേറുണ്ടാവുള്ളൂ. അവർക്ക് പുറകെ നടന്ന് ആക്രമിക്കാൻ ഇവർക്ക് സംഘങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ ലക്ഷ്യം നിഷ്കളങ്കമാണ് എന്ന് പറയേണ്ടതില്ല. ഡോക്ടർ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് പൂട്ടിക്കാനായിരുന്നു ശ്രമം. അപ്പോൾ ഇങ്ങനൊരു വാർത്ത ഈ പറയുന്ന വ്യാജ ചികിത്സകർക്ക് അഴിഞ്ഞാടാൻ, അവരുടെ തെറ്റായ പ്രചരണങ്ങൾ ആളുകൾക്കിടയിൽ ചെലവാക്കാൻ ഉള്ളൊരു വഴിയായാണ് ഇതിനെ എടുക്കുന്നത്. തെറ്റാണ്. അദ്ദേഹം ധാക്കയിലെ Apollo cancer care centre, Kottayam Caritas cancer centre, cancer institute, Indira Gandhi cooperative mission cancer care centre തുടങ്ങി ഇവയുടെ എല്ലാ വളർച്ചയിലും അദ്ദേഹം അതിൻ്റെ അതിനെ വികസിപ്പിക്കുന്നതിലുമൊക്കെ വലിയ പങ്ക് വഹിച്ച മനുഷ്യൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ യോഗ്യതകൾ കൂടി നമുക്ക് നോക്കാം. M C H onco സർജറിയിൽ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയാണ്. എം എസ് സൗരാഷ്ട്ര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർജറിയിൽ എം എസ് എടുത്തു. M B B S Kottayam medical കോളേജിൽ നിന്നാണ്. ഇതാണ് അക്കാദമിക് യോഗ്യത. ഇത് കൂടാതെ വിവിധങ്ങളായ ഫെലോഷിപ്പുകൾ അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ജേണലുകളിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ സ്ഥിരമായി വരാറുണ്ട്. അഹമ്മദാബാദ് ബി ജെ മെഡിക്കൽ കോളേജിലെ അധ്യാപക ഫാക്കൽറ്റിയായി അദ്ദേഹം സേവനം ചെയ്തിരുന്നു. അങ്ങനെ നിരവധി സർജന്മാർക്ക് പരിശീലനം നൽകൽ, അൻപതിലധികം ശില്പശാലകളിലും സർജിക്കൽ ഓങ്കോളജി കോൺഫറൻസിലും ഫാക്കൽറ്റിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇൻഡെക്സ് ചെയ്ത ജേണലുകളിൽ ക്യാൻസർ സർജറികളെ കുറിച്ച് അൻപതിലധികം ലേഖനങ്ങൾ, വിവിധ ബോധവൽക്കരണ പരിപാടികൾ എന്ന് തുടങ്ങി സമയം ചിലവഴിച്ച് ഈ രംഗത്ത് അദ്ദേഹം നൽകുന്ന സംഭാവനകളെ അട്ടിമറിക്കേണ്ടത് വ്യാജ ചികിത്സാ ലോബിയുടെ താല്പര്യമാണ്. ആദ്യത്തെ ബയോപ്സി റിപ്പോർട്ട് മാത്രമല്ല, ആ, ട്യൂമർ പൂർണ്ണമായും നീക്കം ചെയ്ത് ഹിസ്റ്റോപാത്തോളജി പരിശോധനയ്ക്ക് അയച്ചു. ഇതിങ്ങനെ പരിശോധി അയക്കുന്നത് എന്തിനാണ്? ഇതിൻ്റെ തുടർ ചികിത്സ മാനേജ് ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഡോക്ടർ ജോജോയ്ക്കെതിരെ നടക്കുന്നത് നിഷ്കളങ്കമായ വിമർശനമാണ് എന്ന് പറയുക വയ്യ. ആ പരാതി കൊടുത്ത വ്യക്തിയോട് നമുക്ക് വിരോധമൊന്നുമില്ല, അവർക്ക് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇതിന് ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ അവരുടെ ലക്ഷ്യം നിഷ്കളങ്കമല്ല. അവർ ഡോക്ടർ ജോജോയെ മാത്രമല്ല ലക്ഷ്യമിടുന്നത്, പകരം ശാസ്ത്രീയമായി ചികിത്സ നടത്തുന്ന നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ, മേഖലയൊക്കെ ടാർണിഷ് ചെയ്യുക, അതുവഴി ഇത്തരം പ- ആളുകളെ പറ്റിക്കാനുള്ള സാധ്യതയെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് തിരിച്ചറിയുക. വീണ്ടും കാണാം.